ഇപ്പം എവിടെ നോക്കിയാലും വിവോന്റെ X300 Pro ആണല്ലോ സ്റ്റാറായിട്ട് നിൽക്കുന്നത്. എന്നാൽ അവന്റെ ഒരു കുഞ്ഞനിയനായിട്ട് വരുന്നൊരു ഫോണാണിത്, റിയൽമിയുടെ 16 Pro Plus എന്നാണ് പേര്. ഇത് ആക്ച്വലി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടില്ല, നമ്മൾ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. സോ ഇതിനെ ഞാൻ എന്തുകൊണ്ടാണ് X300 പ്രോന്റെ അനിയെന്ന് വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അവിടെ ഒരു പള്ളി കണ്ടോ നിങ്ങൾ? ആ പള്ളി എത്ര അകലത്താ നോക്കി. ആ പള്ളി നമുക്ക് ഈസി ആയിട്ട് ഇവിടുന്ന് സൂം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. 120xന്റെ സൂം സപ്പോർട്ട് വരുന്നുണ്ട്. ഒരു 30 ഒക്കെ ആകുമ്പോഴേക്കും നമുക്കിത് പള്ളി അടിപൊളിയായിട്ട് എടുക്കാം. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ ഫോട്ടോ എടുക്കാം. ഇനി നമുക്ക് സൂം ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് എത്ര വേണേൽ സൂം ചെയ്യാന്ന് പറഞ്ഞ പോലെയാണ്. 120xൽ സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും കേട്ടോ പള്ളിയുടെ ഫോട്ടോ. നമുക്ക് ആ റിസൾട്ട് ഒന്ന് നോക്കാം. കണ്ടോ, ആദ്യം പ്രോസസ് ചെയ്തിട്ടില്ല, പ്രോസസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ട് അതിന്റെ ക്ലാരിറ്റി എത്ര അകലെ നിൽക്കുന്ന സാധനം നോക്കി വെച്ചാൽ. അതാ ഞാൻ പറഞ്ഞത്, അടിപൊളി ക്യാമറ പരിപാടികളാണ് ഇതിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിലെ Zooming കാണിച്ചു തരട്ടെ. 18x zoom കേട്ടോ. അവിടെ എഴുതിയേക്കണതൊക്കെ പ്രോപ്പറായിട്ട് കാണാനുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല. പ്രശാന്തൻ മാസ്റ്റർ എല്ലാം നമുക്ക് ഈസി ആയിട്ട് വായിക്കാൻ പറ്റുന്നുണ്ട്. സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരട്ടെ, അപ്പോൾ അതിനൊരു ഭീകരത മനസ്സിലാവുള്ളൂ കേട്ടോ. കേട്ടാ എവിടെ കിടന്നിരുന്ന സാധനമാണ് ഗൈസ്. സോ വീഡിയോയിലും Zooming അത്യാവശ്യം സെറ്റാണ് കേട്ടോ. മാത്രമല്ല 200 മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ നമ്മുടെ വിവോ X300 ഉള്ള പോലെ തന്നെ, പിന്നെ 50 മെഗാ പിക്സലിന്റെ 3.5x സൂമുള്ള ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്. 8 മെഗാ പിക്സലിന്റെ ഒരു വൈഡ് ലെൻസ് വരുന്നുണ്ട്. സോ ക്യാമറ സൈഡ് സെറ്റാണ്. നമ്മൾ X300 Pro ഒക്കെ നോക്കുകയാണെങ്കിൽ 1 ലക്ഷത്തിന് മേലെ പ്രൈസ് കൊടുക്കണ്ടേ. ഇതിന്റെ പ്രൈസ് ആക്ച്വലി റിവീൽ ആയിട്ടില്ല. എന്നാലും ഒരു 45 to 55-ന്റെ ഇടയിലായിരിക്കും പ്രൈസ് വരുന്നത് പറഞ്ഞാൽ. ചിലപ്പോൾ അതും കുറയാൻ ചാൻസ് ഉണ്ട്, റിയൽമി ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. സോ അങ്ങനെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫോണായിരിക്കും ഇത്. 7000 mAhന്റെ ബാറ്ററി ഉണ്ട്, സ്നാപ്ഡ്രാഗന്റെ 7 Gen 4 ചിപ്സെറ്റും വരുന്നുണ്ട്. അത്യാവശ്യം പവർ എഫിഷ്യന്റ് ആണ്, അത്യാവശ്യം ഗെയിമിംഗ് കാര്യങ്ങളും കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു ഗോൾഡ് ഫിനിഷിലാണ് ഇതിന്റെ ഫ്രെയിമൊക്കെ വന്നിരിക്കുന്നത്. ഇതൊക്കെ മെറ്റലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മെറ്റൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അടിപൊളി പ്രീമിയം ലുക്കുമാണ് കേട്ടോ ഈ ഒരു ഫോൺ. അപ്പോൾ എല്ലാം കൊണ്ടൊരു ഓൾറൗണ്ടർ ഫോണായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് ചെക്കൗട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജപ്പാൻ സ്ക്വയറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫോൺ ഇപ്പോൾ പ്രീ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പോലീസ് ബ്രാൻഡിന്റെ ഒരു ബാഗ് ഫ്രീ കിട്ടും. അതേപോലെ തന്നെ ഒരുപാട് ബെസ്റ്റ് ഓഫറിൽ ഫോൺ എടുക്കാനും ജപ്പാൻ സ്ക്വയറിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ.